നമസ്കാരം. ഓരോ മാസവും സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതിനെ സൂര്യസംക്രമണം എന്ന് പറയുന്നു. സെപ്റ്റംബർ പതിനാറിനാണ് സൂര്യൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നത്, അതായത് ഇന്ന്. ഇതിനാൽ ഇന്ന് സൂര്യസംക്രമണം ആകുന്നു. കൂടാതെ നാളെ ഒന്നാം തീയതി അഥവാ കന്നിമാസം ഒന്നാം തീയതിയാകുന്നു. കന്നി ഒന്നാം തീയതി നാളെ വിശേഷാൽ പൂജകളുണ്ട്. മാസാദ്യ പൂജയുടെ ഭാഗമാകുവാൻ താല്പര്യമുള്ളവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചും നാളെ നാം വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്തതായ ആ തെറ്റുകളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. സെപ്റ്റംബർ പതിനാറ് വൈകുന്നേരം ഏഴ് ഇരുപത്തി മൂന്നിന് സൂര്യൻ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഈ സമയത്തെ സൂര്യ സംക്രമണ സമയം എന്നാണ് പരാമർശിക്കുന്നത്. ഈ സമയം അതിനാൽ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാണ്. ഊർജത്തിന്റെയും പോസിറ്റീവായ ഊർജത്തിന്റെയും, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ ഊർജം നിങ്ങൾക്ക് നൽകും. അതിനാൽ തന്നെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും ആ വീടുകളിൽ നിറയും, അഥവാ വിളയാടുക തന്നെ ചെയ്യും. വൈകുന്നേരം വിളക്ക് കൊളുത്തിയതിന് ശേഷം ഏഴ് ഇരുപത്തിമൂന്ന് ശേഷം, അതായത് വൈകുന്നേരം ഏഴ് ഇരുപത്തിമൂന്നിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളക്ക് അണയ്ക്കുക. ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗുണാനുഭവങ്ങൾ ഈ സമയം നിങ്ങൾക്ക് ഇരട്ടിയായി വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. അതിനാൽ പുതിയ മാസത്തിൽ ഐശ്വര്യങ്ങൾ നിറയുവാൻ ഇത് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന സമയം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. നാളെ രാവിലെ ചില വസ്തുക്കൾ പ്രത്യേകിച്ചും കണി കാണുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം ഒരു മാസത്തിന്റെ ശുഭാരംഭം തന്നെയാണ് നാളെ. അതിനാൽ തീർച്ചയായും നാളെ ഈ വസ്തുക്കൾ നിങ്ങൾ പരമാവധി കണി കാണുവാൻ ശ്രദ്ധിക്കുക. ഒരു തളികയിൽ നാണയം, വസ്ത്രം, കഴിവതും കേടുവരാത്തതായ വസ്ത്രം, കുങ്കുമം, മഞ്ഞൾ, അരി, ധാന്യം എന്നിവ കണി കാണുന്നത് ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. കോടിമുണ്ടുണ്ട് എങ്കിൽ ആ മുണ്ട് കണി കാണുന്നതും ഉത്തമം തന്നെയാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർക്കുക. വസ്ത്രത്തിന് പകരം മുണ്ടാണ് എങ്കിലും നിങ്ങൾക്ക് വയ്ക്കാവുന്നതുമാണ്. രാവിലെ ഉണർന്ന് ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ കണി കണ്ടാൽ മതി എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യം ചെയ്തു വയ്ക്കുക. തലേന്ന് തന്നെ ചെയ്തു വയ്ക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചില വസ്തുക്കൾ നാളെ നിങ്ങൾ കണി കാണാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. ഉണർന്ന് ആദ്യ ഇരുപത്തിനാല് മിനിറ്റിലാണ് ഈ കാര്യങ്ങൾ കണി കാണാൻ പാടില്ലാത്തത്. അതിൽ ആദ്യത്തേതായ വസ്തു കീറിയ നോട്ടാകുന്നു, ഒരിക്കലും പാടുള്ളതല്ല. രണ്ടാമത് കേടായതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചതായ ഒരു ചിത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ ആ ചിത്രങ്ങൾ കാണുവാൻ പാടുള്ളതല്ല. പ്രതിബിംബം, നിങ്ങളുടെ നിഴൽ എന്നിവ കണി കാണുകയോ അല്ലെങ്കിൽ കണ്ണാടിയിൽ നിങ്ങളുടെ പ്രതിബിംബം ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ കാണുന്നതും ദോഷകരം തന്നെയാകുന്നു. പൊട്ടിയ കണ്ണാടി വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടതാണ്. ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ അതിൽ നിങ്ങളുടെ പ്രതിബിംബം കാണുന്നത് ദോഷകരമാകുന്നു. അല്ലെങ്കിൽ ആ കണ്ണാടി കാണുന്നത് പോലും ദോഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ ഈ കാര്യങ്ങൾ കണി കാണാതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മേൽ പരാമർശിച്ച വസ്തുക്കൾ കണി കാണരുത് എന്ന് പരാമർശിച്ചതുപോലെ തന്നെ മുൻപ് പരാമർശിച്ച തളികയിൽ വയ്ക്കേണ്ടതായ ആ വസ്തുക്കൾ നിങ്ങൾ ഏവരും കണി കാണുവാൻ ശ്രദ്ധിക്കുക. ഇനി അത്തരത്തിൽ വയ്ക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ രാവിലെ വീടുകളിൽ വിളക്ക് തെളിയിച്ച് ആ വിളക്ക് കണി കാണുന്നതും ഉത്തമമാകുന്നു. കൂടാതെ ദേവതാ ചിത്രങ്ങൾ, പൂജാമുറിയിലെ ദേവതാ ചിത്രങ്ങളും ആകാശം കണി കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. തുളസി കണി കാണുന്നതും വിശേഷം തന്നെയാകുന്നു. സാധിക്കുന്നവർ ഈ കാര്യങ്ങളാണ് എങ്കിലും കണി കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ചില വസ്തുക്കൾ നാം വാങ്ങുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ആ മാസം അത്ര ശുഭകരമായി ഭവിക്കാതിരിക്കുവാൻ കാരണമാകാവുന്ന വസ്തുക്കളാകുന്നു. അതിൽ ആദ്യത്തേതായ വസ്തുക്കൾ കയ്പേറിയ വസ്തുക്കളാകുന്നു. കയ്പേറിയ വസ്തുക്കൾ ഇന്നേ ദിവസം വാങ്ങാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കടമായി ഇന്ന് വസ്തുക്കൾ വാങ്ങുന്നതും അത്ര ശുഭകരമല്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായ വസ്തുക്കൾ, വസ്ത്രം, ആഭരണം, ചെരുപ്പ് എന്നിവ ഇന്നേ ദിവസം നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. തീർച്ചയായും അത്തരം കാര്യങ്ങൾ കൂടി ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതായ ദിവസം കൂടിയാണ് ഇന്ന്.
എന്നാൽ ചില വസ്തുക്കൾ നിങ്ങൾ ഇന്നേ ദിവസം വാങ്ങുന്നത് ഏറ്റവും ശുഭകരവും ഐശ്വര്യപ്രദവുമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ആ വസ്തുക്കളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തേത് മധുരമാകുന്നു. മധുരം ഇന്നേ ദിവസം വാങ്ങുന്നത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്നു എന്നതാണ് വാസ്തവം. ഫലങ്ങൾ ഇന്നേ ദിവസം വീടുകളിൽ വാങ്ങിക്കൊണ്ടുവരുന്നതും അതേപോലെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ ഈ ഫലങ്ങൾ സമർപ്പിക്കുന്നതും സർവ്വ ഐശ്വര്യപ്രദമാകുന്നു. പുതിയ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ചും ചുവന്ന അല്ലെങ്കിൽ വെളുത്ത മഞ്ഞ വസ്ത്രങ്ങൾ ഇന്നേ ദിവസം വീടുകളിൽ വാങ്ങിക്കൊണ്ടുവരുന്നതും സർവ്വ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ചില തെറ്റുകൾ ഇന്നേ ദിവസം നിങ്ങൾ വീടുകളിൽ ചെയ്യാൻ പാടുള്ളതല്ല, അതേക്കുറിച്ച് മനസ്സിലാക്കാം. വീടുകളിൽ ഒരു നേരമെങ്കിലും നിങ്ങൾ വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. വിളക്ക് തെളിയിക്കാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ പത്ത് മിനിറ്റെങ്കിലും പ്രധാന വാതിലും ജനലുകളും നിങ്ങൾ തുറന്നിടേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരിക്കലും ഇന്നേ ദിവസം കുളിക്കാതെ ഇരിക്കുവാൻ പാടുള്ളതല്ല. രണ്ടു നേരം കുളിക്കുന്നതും ഏറ്റവും വിശേഷമായി കണക്കാക്കാം, ഐശ്വര്യപ്രദമാകുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇന്നേ ദിവസം ഒരിക്കലും നിങ്ങൾ ധരിക്കാൻ പാടുള്ളതല്ല. വീടുകളിൽ വസ്ത്രം കൂട്ടിയിടാൻ പാടുള്ളതല്ല. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഇങ്ങനെ ചെയ്യുന്നത് ദോഷകരം തന്നെയാകുന്നു. മാസം മുഴുവൻ ദാരിദ്ര്യമാണ് ഫലമായി വന്നു ചേരുക. അതിനാൽ ഈ വസ്ത്രങ്ങൾ അലക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ കുളിച്ചതിന് ശേഷം പ്രവേശിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ദേഷ്യം നിങ്ങൾ പരമാവധി കുറയ്ക്കുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ദേഷ്യപ്പെടുന്നതും അത്ര ശുഭകരമല്ല. പുഷ്പങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചില പുഷ്പങ്ങൾ വീടുകളിൽ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ, ഉയർച്ചയ്ക്ക് സമാനമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. സന്തോഷകരമായ നിമിഷങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അതിൽ പ്രധാനപ്പെട്ടതായ പുഷ്പം നീല ശംഖുപുഷ്പമാകുന്നു. വീടുകളിൽ വിടരുന്നത് പോലും മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. ഒരു ശംഖുപുഷ്പം ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒരു ശംഖുപുഷ്പമെങ്കിലും സമർപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. പനിനീർ റോസ് നാളെ സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും സമർപ്പിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ മഞ്ഞ അല്ലെങ്കിൽ ചുവന്ന വെളുത്ത വസ്ത്രങ്ങൾ ഇന്നേ ദിവസം അണിയുന്നതും ഭാഗ്യം ഇരട്ടിപ്പിക്കുന്നതിന് സഹായകരമായി തീരും. സാധിക്കുന്നവർ നാളെ ഇത്തരത്തിലുള്ള വസ്ത്രം അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുമംഗലികളായ സ്ത്രീകളാണ് എങ്കിൽ വെളുത്ത അഥവാ വെള്ള നിറമുള്ള വസ്ത്രം മാത്രം ധരിക്കുവാൻ പാടുള്ളതല്ല. അതിൽ മറ്റ് നിറങ്ങൾ കൂടി വരുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക.
ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് ആ മാസം മുഴുവൻ ഐശ്വര്യം വർദ്ധിക്കുവാൻ, നീണ്ടു നിൽക്കുവാൻ ഏറ്റവും സഹായകരമാണ്. പ്രധാനമായും ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. സാധിക്കുമെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലും ഹനുമത് ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. സാധിക്കുന്നവർ ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും നിങ്ങൾക്ക് സാധിക്കുന്നതായ ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ദർശനം നടത്തുന്നതിനോടൊപ്പം ചില വഴിപാടുകൾ ഇന്നേ ദിവസം നടത്തുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. സാധിക്കുന്നവർ കുടുംബസമേതം തന്നെ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. ഭാഗ്യസൂക്തം ഇന്നേ ദിവസം നടത്തുന്നത് കുടുംബാംഗങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുന്നതും പുരുഷസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. അതോടൊപ്പം മാല സമർപ്പണം കൂടി നടത്തുക. ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ആ വീടുകളിൽ സൗഭാഗ്യം വന്നു ചേരുന്നതിനും ആ മാസം ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരമായി തീരും. സാധിക്കുന്ന ഏവരും ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം, അതായത് കന്നിമാസം ഒന്നാം തീയതി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.